കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ട് എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു നിരുപദ്രവകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്താണ്, ഏതെങ്കിലും ആളുകളുടെ ഉപദേശപ്രകാരം ഇപ്പം നമ്മുടെ കുട്ടികളെ കാണുവാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആവശ്യങ്ങൾക്കോ ഭാര്യയുടെ വീട്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് പലപ്പോഴും അതൊരു ട്രാപ്പായിട്ട് മാറാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിധികളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ചിലപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു കുട്ടീനെ കാണുവാനായിട്ടുള്ള ഒരു കോടതി ഉത്തരവ് ലഭിച്ചിട്ടും ഈ പെൺകുട്ടിയോ പെൺകുട്ടിയുടെ വീട്ടുകാരോ കുട്ടിയെ കൊണ്ടുവന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പോൾ കിട്ടുന്ന മോശമായിട്ടുള്ള ഒരു ഉപദേശം എന്താണ്? അച്ഛനാണ്, അച്ഛന് കുട്ടിയെ കാണാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും എത്രയും പെട്ടെന്ന് തന്നെ ഭാര്യയുടെ വീട്ടിലേക്ക് പോവുക, കുട്ടീനെ കാണിച്ചു തരുവാനായിട്ട് അവിടെ കിടന്ന് സംസാരിക്കുക എന്നുള്ളത് ഒരു പക്ഷേ അത് ട്രാപ്പാകാം. ഈ ഈ ഒരു ഉപദേശം കേട്ടുകൊണ്ട് നിങ്ങളുടെ ഭാര്യയുടെ വീട്ടിൽ പോവുകയും തുടർന്ന് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കശപിശ ഉണ്ടാവുകയുമാണ് എന്ന് വിചാരിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ അവിടെ section മുന്നൂറ്റി ഏഴ് എന്ന് പറയുന്നത് അവിടെ പൊന്തി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സെക്ഷൻ മുന്നൂറ്റി ഏഴ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക ഒരു കൊലപാതക ശ്രമമാണ് അവിടെ മെയിനായിട്ടും വരുന്നത്. ഈ കൊലപാതക ശ്രമം എന്ന് പറയുമ്പോൾ നിങ്ങൾ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ആക്രമിക്കണം എന്നൊന്നില്ല. ഇവരുടെ ശരീരത്തിൽ ചെറുതായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ചെറിയ ഒരു ഡാമേജ് ഉണ്ടായാൽ പോലും അതൊരു കൊലപാതകത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കി നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും എതിരെ കേസ് കൊടുത്ത് നിങ്ങളെ എന്താകാൻ പറ്റും, ഒരു ക്രിമിനലാക്കി നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാവുന്ന പോലെ കേസ് ഫ്രെയിം ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടില്ല എന്നുള്ളത് മാത്രം അവിടെ വിഷയമാക്കിയാൽ മതി. പക്ഷെ ഒരിക്കലും ഇവരുടെ വീടുകളിലേക്കോ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയോ ഇതുപോലെയുള്ള പുതിയ പുതിയ ക്രിമിനൽ കേസുകൾ സ്വന്തം തലയിൽ കയറ്റി വയ്ക്കാതെ നോക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.